ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Attu Machan വന്നിട്ടുണ്ട്. ഇതേ നമ്മളിത് ഇന്ന് പഴയ സ്പോട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് bravvoന്റെ കുറച്ച് ഫ്രോഗായിട്ടാണ്. നമ്മൾ മോൺസ്റ്റർ എറിയുന്നുണ്ട്, നമ്മളെല്ലാ frog എറിയുന്നുണ്ട്, പാണ്ട എറിയുന്നുണ്ട്, മോൺസ്റ്റർ, ഹമ്മർ എല്ലാ സാധനവും എറിയുന്നുണ്ട്. ആ പുറയിൽ അമ്മമാർ ഇന്ന് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ എറിയുന്ന പോർഷൻ. ഇതേ അനന്തു നമ്മുടെ സ്വന്തം ക്യാപ്പ് മച്ചാനും നമ്മൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോവാണ്. ഇതേ നമ്മളപ്പോൾ എറിയാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി കാസ്റ്റിങ്ങിൽ മീനെ പിടിച്ചിട്ട് വേണം. മണി അടിക്കണോ?
ആ മണിയും കൂടെ അടിച്ചേക്കണം.
മണി അടിക്കണം,
മണിയല്ലേ.
അപ്പോൾ മച്ചന്മാരെ, നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിറ്റ്മാൻ്റെ ഓഷ്യൻ സ്റ്റേജ് എന്ന് പറയുന്ന റോഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബ്രൈഡ് യൂസ് ചെയ്യുന്നത് bravvoന്റെ ഒരു ബ്രൈഡാണ്. പുതിയ ജപ്പാൻ മെയ്ഡ് ബ്രൈഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 8X ബ്രൈഡാണ്. 47 LB ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിത് വാങ്ങാനായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. റോഡ് വാങ്ങാനുള്ളതും അതുപോലെ തന്നെ frog വാങ്ങാനും ബ്രൈഡ് വാങ്ങാനുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
നമുക്ക് ലിപ്പർ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ചീഫ് ആംഗ്ലർ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വന്നേക്കുന്ന ലിപ്പറാണ് പുതിയത്. നമുക്ക് പിടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, സംഭവം കൊള്ളാം, പൊളി സാധനം. ഇതാ നമ്മുടെ മീൻ, ദേ കിടില സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. തന്നെ നമ്മുടെ frog തന്നെ കണ്ടല്ലോ, യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. ഇതാണ്ടേ frog. മീനടിച്ചതാ, മീനടിച്ചതാ. ഡ്രാഗ് ടൈറ്റ് സാധനത്ത് ക്രൂച്ച മാറി കൊടുത്തടാ.
കാണത്തില്ലേ?
ചുറ്റി കേട്ടാ തോന്നുന്നു. താഴോട്ട് താഴോട്ട് സ്റ്റിക്ക് ചെയ്യാൻ താത്തിട്ട് ചുറ്റി കയറ്റ്. അത് തന്നെ നമ്മുടെ bravvoടെ പാണ്ടയിലാണ് മീൻ അടിച്ചേക്കുന്നത്. സൂമോട്ടി ഇടാം ആദ്യം, അത് സൂമോട്ടി. ആ ആ പൊക്കി കയറ്റി, പൊക്കി കയറ്റി, പൊക്കടാ പൊക്കടാ, പൊക്കി കേട്ടറാ മീന്.
ഫാൻസൊക്കെ കാണുന്ന
വേണ്ട, അത്രേ ഉള്ളൂ. അഞ്ചിനെന്താ കാണിച്ച് ഈ ഞങ്ങളുടെ ആനന്ദ്
എന്തോ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്?
ഊരിക്കോ ഊരിക്കോ.
വലയപ്പുറത്തോട്ട് പറഞ്ഞ
ആ ഗ്രിപ്പർ.
ആദി എടാ ആനന്ദ്, എടാ തേണ്ട എറിയടാ ഇവിടെ.
ഇവൻ തേരാളിയാണ് ഗൈസ്.
പുതിയ അതിഥി. ഞാൻ പറഞ്ഞു.
അത് വീഡിയോ എടുക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അത് തിന്നാടുന്ന മീനാ തോന്നുന്നു.
എടാ ഇങ്ങോട്ട് വീഡിയോ എടുക്കടാ ആദ്യം. ആനന്ദ് വരടാ,
ഓഫ്.
ഓപ്പൺ ചെയ്താലേ പോകത്തുള്ളൂ. ഓപ്പൺ ചെയ്ത് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന രണ്ട് ചേറുമീനാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് കിട്ടിയിരിക്കുന്നത് പാണ്ടയിൽ, ഒരെണ്ണം കിട്ടിയിരിക്കുന്നത് മോൺസ്റ്ററിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്, കാരണം നല്ല രീതിയിൽ സന്ധ്യയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല കിടിലം കിടുക്കാച്ച വീഡിയോ കാണാം. Okay, bye.
ഗുരു പിടിച്ച്, ഗുരു പിടിച്ച്, ഗുരു പിടിച്ച്, ഗുരു പിടിച്ച്.